ആ, ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെക്കും. Okay okay.
Darling, നമ്മളിന്ന് അടിച്ച് പൊളിക്കും.
Happy darling.
ആ, എല്ലാം ഉണ്ടല്ലോ ചേട്ടാ.
ഇങ്ങ് വന്നേക്ക് ചേട്ടാ.
എം ഡി എം എ അടക്കമുള്ള സകല ലഹരി വസ്തുക്കളും ഉണ്ട്. അടിച്ചു പൊളിക്കണം മക്കളെ.
Thank you ചേട്ടാ, Thank you.
പൊളി.
ചേട്ടാ, ഓക്കെ, let's enjoy.
ഇന്ന് നമ്മൾ പൊളിക്കും.
ബൈക്കും വന്ന് പെട്ടിയും വന്ന്. ഉം. ഓ എൻ്റെ ദൈവമേ, ഇവന്മാരെൻ്റെ ഈ കുടുംബം കുളം തോണ്ടിട്ടേ പോകത്തുള്ളെന്നാ തോന്നുന്നേ. ഓ ആ വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാതെ എന്തു പറയാൻ.
Come on, come fast.
My darling.
ഏ, ഇതെന്തുവാടാ ഇംഗ്ലീഷ് സിനിമയോ?
Mereena, എടി മെറീന, മെറീന, നീ എവിടാ? Mereena, oh my darling. Oh my God.
സഭയിൽ പ്രതിപക്ഷ ബഹളം.
നാട്ടുകാരെ, ഓടിവായോ ഓടിവായോ.
എന്തിനാടി വെളുപ്പിനെ കിടന്ന് അലറി വിളിക്കുന്നേ?
മേളില് നോക്കിയപ്പോ പറമ്പില് ഇന്നലെ വന്ന മെറീനയുടെ ശവം.
എന്റെ ദൈവമേ, പെങ്കൊച്ചിന്റെ ശവമോ?
ആ പറമ്പിൽ കിടക്കുന്നു.
എന്നിട്ട് അവന്മാരെവിടെ?
രണ്ട് ചെക്കന്മാരും എല്ലാം നുള്ളി പെറുക്കി സ്ഥലം വിട്ടു. അയ്യോ എന്റെ ദൈവമേ.
ശരിയാണല്ലോ, അവര് വന്ന വണ്ടിയും കാണുന്നില്ല.
എല്ലാം കഴിഞ്ഞപ്പോ തള്ളിക്കറി വന്നിട്ടുണ്ടേ മാമൻ. സാറേ, സാറേ, എന്നാ പരിപാടിയാ സാറേ ഇത്?
എല്ലാരും കൊണ്ട് മാറി.
നാല് മണിക്കൂറല്ലേ ആ ശവം അവിടെ പറമ്പിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
നീ ആരാടാ ചോദിക്കാൻ?
മാറിന്നേ മാറിന്നേ, എല്ലാരും കൂടെ മാറിന്നേ അങ്ങോട്ട്.
എന്നാ പിടിച്ച് തള്ളുന്നത്?
വേലക്കാരിയെ ചോദ്യം ചെയ്യാനുള്ളതാ. നീ അങ്ങോട്ട് മാറിന്നേടാ.
കാര്യം പറഞ്ഞാ പോരെ സാറേ? ഞങ്ങൾ നാട്ടുകാരെ,
പോലീസിന് ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു.
ചോദ്യം ചെയ്യല് എല്ല്.
ആ, ഇരിക്കും ഇരിക്കും. ഇവിടെ ഒരു കൊലപാതകം നടന്നു അല്ലേ? ഈ വീടിന്റെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ താങ്കളെ എനിക്ക് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും.
അയ്യോ,
ഇതാരാ?
ഇത് വേലക്കാരിയാ.
അപ്പൊ എങ്ങനെയാ, പോവല്ലേ? ടേക്ക് ദം. മറ മറ.
അച്ഛാ, എന്തിനാ അച്ഛാ ചേച്ചിയെ കൊന്നത്?
വാടക ഇങ്ങോട്ട്.
കേരടി അങ്ങോട്ട്.
സാറേ നമസ്കാരം, ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറാ. അല്ല സാറേ, എന്തിനാ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? എന്താ സാറേ ഇവർ ചെയ്ത കുറ്റം?
ആ അത് ആ അന്വേഷിച്ചിട്ട് പറയാം.
ശരി സാർ.
വണ്ടി എടുക്കടോ. വേലക്കാരി പ്രസന്ന ഇങ്ങോട്ട് വിളിക്ക്.
ഇങ്ങോട്ടിരിക്ക്.
സാലി, അയ്യോ ഈ പാവം പെണ്ണിന് ഒന്നും അറിയത്തില്ല, ഒന്ന് ചോദിക്ക്.
അപ്പൊ അവക്കൊന്നും അറിയത്തില്ലല്ലേ സാറേ? പറയടി, സത്യം പറയടി. നീ സത്യം പറയത്തില്ലല്ലേടി?
അമ്മയാണ്, എനിക്കൊന്നും അറിയില്ല.
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. പറയടി സത്യം.